ഇന്ന് ഉണക്കയിലും പച്ചക്കായയും കൂടി തേങ്ങ അരച്ച് ചാറ് വെക്കും. അത് കാണിച്ചു തരട്ടെ. ദേ ഉണക്കയില ഞാൻ അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു കുഞ്ഞി പച്ചക്കായയും കൂടി അരിഞ്ഞ് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇഞ്ചിയും പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് കഷ്ണം പുളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിക്കാൻ വെക്കണം. ഇഞ്ചിയും പച്ചമുളകും ഇടണം കേട്ടോ. പച്ചമുളകിൻ്റെ എരിവേ ഉള്ളൂ. ഞാനിപ്പുറത്തെ ചട്ടിയിൽ ഒരിത്തിരി നങ്കും കൂടി വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇച്ചിരി തേങ്ങ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ചേർത്തിട്ടില്ല, തേങ്ങ അരപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഈ പച്ചക്കായ ഒന്ന് വെന്ത് വരുമ്പോൾ ആ അരപ്പും കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി കോളം വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് പിന്നെ താളിച്ചിട്ടാൽ മാത്രം മതിയേ. താളിക്കണേൽ കടുക് പൊട്ടിക്കണമെങ്കിൽ കടുക് പൊട്ടിക്കാം കേട്ടോ. ഞാൻ ഉള്ളിയും വേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ആ മൊരിഞ്ഞ് വന്നപ്പോൾ ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ചാറിലോട്ട് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് അടച്ചു വെച്ചായിരുന്നു. ഇവിടെ ഉണക്കമീൻ്റെ മണം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ലൈസോളൊക്കെ ഇട്ട് ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടാണ് പിള്ളേർക്ക് ചോറ് കൊടുത്തത്. അമ്മ രണ്ട് പേർക്കും വാരി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവർക്ക് വാരി കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. കറിക്കൊന്നും ഇല്ലാണ്ടാവുമ്പോൾ വെക്കണ ഒരു കറിയാണ് കേട്ടോ. ഉണക്ക അയില കൊണ്ട് തന്നെ ഇത് വെക്കണം. അയില കൊണ്ട് വെക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇതിനെ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ചാപ്പ അയിലക്കറി എന്ന് പറയും കേട്ടോ.